Friends,
Welcome back to ZacsVarieties. എങ്ങട്ടാ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന?
അമുത്താന്റെ ചെരുപ്പ് വാങ്ങാൻ.
ഇന്നെന്താ നമ്മുടെ എപ്പിസോഡ്? എന്താ നമുക്ക് ഇന്നുള്ളത്?
എന്താ?
എന്താണ്, ഒരു തൊപ്പി പോലത്തെ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയില്ലേ? രസല്ലേ? അങ്ങനെ ഐസ്ക്രീം കോല് പോലത്തെ സൂപ്പർ ആയിരുന്നോ അല്ലേ? അപ്പൊ എന്നാ പിന്നെ ഈ ഒരു എപ്പിസോഡാണ് നമ്മളിന്നത്തെ എപ്പിസോഡ് അല്ലേ? നിങ്ങൾ മുഴുവൻ കണ്ടോട്ടെ, വേറെ ഒന്നുമില്ലല്ലോ പറയാനൊന്നുമില്ലല്ലോ.
ഇല്ല, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Thank you, bye.
Share ചെയ്യണ്ടേ?
ഷെയർ ഒന്നും ചെയ്യണ്ട,
സബ്സ്ക്രൈബ് ചെയ്യണ്ട?
സബ്സ്ക്രൈബും ചെയ്യണ്ട.
അതെന്തേ?
അത് എന്റെ ഐസിന്റെ പേരാ.
ഒരു ബൗളെടുക്കുക, അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇടുക, ഒരു സ്വല്പം ഉപ്പ് ഇടുക, ഒരു സ്പൂണ് അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൊറാട്ടക്കൊക്കെ കുഴക്കുന്ന, പൊറാട്ട ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന അതേ രൂപത്തിൽ കുഴച്ച് വെക്കുക. കാരണം വെള്ളം അധികമായി പോകരുതേ, വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമായി പോകും, പിന്നെ ഇതിന് ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇതുപോലെ ബൗളാക്കി വെക്കുക. എന്നിട്ടത് അടച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം അത് തുറക്കുക. തുറന്നിട്ട് ഇതിനെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തു, പിന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത്, പിന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു, പിന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഒരു സൈസ് കറക്റ്റായിട്ട് അതിൻ്റെ കിട്ടിക്കോളും. സൈസ് അതിൻ്റെ തിക്നെസ്, കനം. ഇനി അത് നമ്മൾ പത്തിരി ചപ്പാത്തിയൊക്കെ ഉണ്ടല്ലോ, അതിന് പരത്തുന്ന അതേ രൂപത്തിൽ അങ്ങോട്ട് പരത്തുക, നല്ലവണ്ണം നൈസാക്കി പരത്തുക. ഞാൻ ഈ PVC pipe കൊണ്ടാണ് ഇത് പരത്തൽ, ഇതാണ് എനിക്ക് എളുപ്പം. എന്നിട്ട് അതിനൊന്ന് റൗണ്ടാക്കുക, കറക്റ്റ് ഷേപ്പായി കിട്ടുക. എല്ലാതും പരത്തി ഇതേപോലെ റെഡിയാക്കി വെക്കുക. ശേഷം ഇത് നമുക്ക് ചുട്ടെടുക്കണം. ഇത് നമ്മളെ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ഒന്ന് ചൂടായാൽ മതി, അധികം ചൂടാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അധികം ചൂടായി കഴിഞ്ഞാൽ ഇത് പൊന്തി പോകും, പൊള്ളച്ചു പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അങ്ങോട്ട് ചുട്ടെടുത്ത് വെക്കുക ഇതേപോലെ. ശേഷം ഇതിനെ അങ്ങനെ അട്ടി വെച്ചിട്ട് നിങ്ങൾ സൗകര്യം പോലെ ചെയ്യുക. നേർ ഹാഫാക്കിയിട്ട് മുറിക്കുക, സെമി സർക്കിള് ഈ ഒരു മോഡലിൽ. ഇനി കുറച്ച് മൈദപ്പൊടി ലിക്വിഡ് ഉണ്ടാക്കണം. അത് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വല്പം ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത് മറ്റേ ഇതിനൊക്കെ ഉപയോഗിക്കൂലേ, സമൂസയൊക്കെ ചുറ്റാൻ വേണ്ടിയിട്ട്, ആ ഒരു പരുവത്തിലുള്ള ലൂസിൽ ഇതേപോലെ ലൂസാക്കി ആക്കുക. സ്വല്പം സേമിയോ, വറുത്ത സേമിയോ, ചെറിയ ചെറിയ സേമിയോ അതെടുക്കുക. നമ്മുടെ ഈ ആ സെമി സർക്കിൾ ഉണ്ടാക്കിയ ചുട്ട സാധനത്തിൻ്റെ ഈ സെൻറ്ററിലും ആ കോർണറിലും ഞാൻ തേച്ച പോലെ അങ്ങനെ തേച്ചിട്ട് അങ്ങോട്ട് ചുറ്റുക ഇതേപോലെ.
അവിടെ ഒട്ടിച്ച് വെക്കുക. ആ കോർണറിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ലിക്വിഡ് കൊണ്ടൊന്ന് അടച്ചെടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ എണ്ണ കയറില്ലെങ്കിൽ ഇതേപോലെ ഇവിടെയും സ്വല്പം അവിടെയും സ്വല്പം വെച്ചിട്ട് തേക്കുക. ഇതേപോലെ ചുരുട്ടുക. കോൺ ഐസ്ക്രീമിൻ്റെ കോണില്ലേ, അതേ ഒരു ടൈപ്പിന് ഇതുപോലെ ആക്കി വെക്കുക. ഇതിപ്പോൾ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ മസാല ഇടണം. ഇതിലെ മസാല ഞാൻ മുമ്പൊരു മസാല ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ഒരു ലിങ്ക് ഞാനിതിലിടുന്നുണ്ട്. അത് നോക്കി നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം എന്താ വെച്ചാൽ എന്താ മസാല വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യുക. വെജിറ്റേറിയൻ ആണെങ്കിൽ വെജിറ്റേറിയൻ ആളുകൾക്ക് വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ടാക്കാം. ഇത് ചിക്കൻ ഐറ്റം ഉള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ നല്ലോണം അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. ഇതുപോലെ ശരിക്കും ടൈറ്റ് ചെയ്യുക. വേണമെങ്കിൽ കൈയിൻ്റെ ഒരു വിരലുകൊണ്ടൊന്ന് അമർത്തി കൊടുക്കുകയും ചെയ്യുക അതുപോലെ വേണമെങ്കിൽ. എന്നിട്ട് സ്വല്പം അതിൽ അടിഭാഗം പ്രതലം ഇങ്ങനെ ക്ലിയറായിട്ട് വെക്കണേ. ഞാൻ ലിക്വിഡിലൊന്നിങ്ങനെ മുക്കുക, ഇതുപോലെ മുക്കുക. ശേഷം നമ്മുടെ സേമിയയിൽ മുക്കുക. എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ചിലപ്പോൾ നമ്മൊന്ന് പോരും. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ സേമിയ കൊണ്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി കൈ കൊണ്ട്. അങ്ങനെ മാറ്റി വെക്കുക. പിന്നെ ഇനി വേണമെങ്കിൽ ഇതുപോലെ അങ്ങനെ വേറെ മോഡൽ വെക്കുന്നത് ഇങ്ങനെ പശ തേച്ച ശേഷം ആദ്യം സൈഡ് മാത്രം ഇങ്ങനെ അതിലേക്ക് ആക്കുക, പിന്നെ സെൻറ്ററിൽ വെക്കുക. ഇങ്ങനെയും ചെയ്യുക, ഇതുപോലെ ചെയ്യുക. ഇനി ഇത് ചൂടുള്ള എണ്ണ, പിന്നെ ചൂട് കുറക്കുക. കാരണം ഇതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് വെന്താൽ മതി. കാരണം മസാലയൊക്കെ ഓൾറെഡി വെന്ത സാധനം തന്നെയാണ്. ഇപ്പോൾ ചപ്പാത്തീൻ്റെ മോഡലിൽ പരത്തി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ആ റൊട്ടിയും ഏകദേശം വെന്ത തന്നെയാണ്. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതുപോലെ ബാക്കി പൊരിച്ചെടുക്കുക. അധികം കരിഞ്ഞു പോകരുത്, കരിഞ്ഞു വെക്കുന്ന പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ ഒന്ന് വേണമെങ്കിൽ ഇതേപോലെ ഇങ്ങനെയും ചെയ്യാം. അടിഭാഗം ഇങ്ങനെ ഫ്ലാറ്റാക്കി ഇങ്ങനെ കുത്തനെ വെക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞ ശേഷം പിന്നെ ഒന്ന് മറിച്ചിട്ടാൽ മതി. ഇതേപോലെ കുട്ടികളൊക്കെ നല്ല ടേസ്റ്റ് എടുക്കും. നല്ല രസമുള്ള ടേസ്റ്റ്, സൂപ്പർ സംഭവമാണ്. 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കാം. ഇനി ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ മസാലൻ്റെ ലിങ്ക് ഞാൻ വിടുന്നുണ്ട്, അത് അതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ, ഒരുപാട് യാത്രകൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക. ഒരുപാട് വെറൈറ്റി ഐറ്റമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. എന്നാൽ thank you.